ഘട്ടത്തിൽ ഇവിടെ തൊടുപുഴ ടൗണിനെ വെല്ലുന്നൊരു ടൗണായിരുന്നു.
ആണല്ലേ?
അതായത് ഇവിടെ സിനിമാ തിയേറ്റർ, ബ്രാൻഡി ഷാപ്പ്, ചാരായ ഷാപ്പ്, കള്ള് ഷാപ്പ്, അതുപോലെ ഭയങ്കര കടകളെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴ ടൗണിനെ വെല്ലുന്ന ഒരു ടൗണായിരുന്നു കുളമാവ് ടൗൺ എന്ന് പറഞ്ഞാൽ. അന്ന് ജനങ്ങളെ തട്ടിയിട്ട് ഇതിൽ നടക്കത്തില്ലായിരുന്നു. ഡാം.
അച്ചായി തന്നെ കൊയ്യോ?
ഞാൻ തന്നെ കൊയ്യാൻ ആളില്ല, ആരും വരികയില്ല.
അല്ലെങ്കിൽ ഇവിടെ ഇതൊക്കെ പണ്ട് പാടായിരുന്നോ?
പണ്ട് മൊത്തം പാടമായിരുന്നു, ആ പോലീസ് സ്റ്റേഷൻ തൊട്ട്.
അന്ന് വെല്ലിംഗ്ടൺ മന്ത്രിയായിരുന്നു. SP പിള്ളയൊക്കെ വന്ന് സ്പീച്ചൊക്കെ ചെയ്യുമ്പോൾ ഞാനുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെറിയ പ്രായമായിരുന്നു. ഞാൻ കടയിൽ സാധനം മേടിച്ചോണ്ടിരിക്കുമ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്. ഞാൻ ഓടുമായിരുന്നു ആദ്യം.
വഴി മൂന്നാർ പോകുന്ന റൂട്ട് തന്നെ വളരെ ഇതായിട്ട് എളുപ്പ വഴിക്ക് പോകാനുള്ള സൗകര്യമൊക്കെ ഈ കുളമാവിനെ സംബന്ധിച്ചുണ്ട്.
10-40 കിലോമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവില്ല അങ്ങനെ വരുമ്പോ?
ഉണ്ട്.
അല്ലെങ്കിൽ നമ്മൾ വാഗമൺ കറങ്ങിയല്ലേ പോണ്ടത്?
വാഗമണ്ണിങ്ങനെ മൂലമറ്റം കറങ്ങി പോകണം.
യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് കുളമാവ് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാട്ടോ. കൊച്ചു ഗ്രാമം എന്ന് പറഞ്ഞാൽ പണ്ട് ഇതൊരു വലിയൊരു സിറ്റി ആയിരുന്നു, ഇപ്പം ഇതൊരു കൊച്ചു ഗ്രാമമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഈ സൈഡിലായിട്ടൊരു ചെക്ക് ഡാം കാണാം കേട്ടോ. ഈ സൈഡിലായിട്ട് കുറച്ച് കടകളുമൊക്കെ കാണാം. ഇതൊരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ ഈ കാണുന്നത്, ജലജീവൻ മിഷൻ. അപ്പോൾ ഈ ചെക്ക് ഡാമിൽ നിന്ന് കുളമാവ് ഡാമിലോട്ട് പമ്പ് ചെയ്ത് വെള്ളം പോകുന്നുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയുടെ ഒരു ചെറിയ വർക്ക് ഇവിടെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് ഓപ്പൺ ആയിട്ടില്ലെന്നാണ് പറയുന്നത്, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ചേട്ടായി, ഞാനിവിടെ ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാൻ കൊള്ളാമെന്നുണ്ട് ഈ കുളമാവിനെ കുറിച്ച്. പണ്ടത്തെ, അതായത് ആ ഒരു 60 ആ ടൈമിലുള്ള കുളമാവിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ കാണുന്നതല്ല കുളമാവ് എന്ന് പറഞ്ഞാൽ പണ്ട് പട്ടണം പോലെ ഉള്ള പ്രതീതി ഉണ്ടായിരുന്നു, പട്ടണത്തിൻ്റെ പ്രതീതി ഉണ്ടായിരുന്നു അന്ന്. പിന്നെ സിനിമ തിയേറ്ററുണ്ട്, ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്, ജൗളിക്കട, പലചരക്കട,
എല്ലാം ഉണ്ട്. ഒരു വലിയ സിറ്റി ആയിരുന്നു.
എല്ലാ ആ സിറ്റി നല്ല സിറ്റി തന്നെയായിരുന്നു. കാരണം ആയിരക്കണക്കിന് ആളുകൾ ഈ ഡാം ആയിരക്കണക്കിന് വേണമെങ്കിൽ പറയാം.
ഇവിടെ ജോലിക്കായിട്ട് ഡാമിന്റെ ജോലിക്കായിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെയായിരുന്നു. നല്ല തിക്കും തിരക്കുമുള്ളൊരു
ആ സമയത്ത് സ്കൂളുകൾ അങ്ങനെയുള്ള
സ്കൂള് പിന്നീട് ബോർഡിൻ്റെ മുഴുവൻ സ്ഥാപനങ്ങൾ വന്നതിന് ശേഷം, സ്റ്റാഫുകളും വന്നതിന് ശേഷം സ്കൂളുകൾ സ്കൂളായി.
സ്കൂളുകളൊക്കെ
അവരുടെ മാത്രം, KC ബോർഡിൻ്റെ മാത്രം. നാട്ടുകാർ നമുക്ക് ഒക്കില്ല.
ഒക്കില്ല. KCB അവിടെ സ്റ്റാഫിന് മാത്രമുള്ള സ്കൂളായിരുന്നു അല്ലേ?
ഇപ്പം അത് ഗവൺമെൻറ് സ്കൂളായി.
അത് ഇവിടുന്ന് എങ്ങോട്ട് പോകണം?
ഇത് ഈ കാണുന്ന ഇവിടെ ഈ വണ്ടി ഇരിക്കുന്നിടത്ത് നിന്നാൽ കാണാതിരിക്കും ചിലപ്പോൾ.
ഈ വഴി അങ്ങോട്ട് പോയാൽ മതി.
ഇവിടെ അക്കരെ അതിൽ ആ ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അപ്പുറം.
ഈ അപ്പോൾ അന്നുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ഇവിടുന്ന് പോയല്ലേ?
പോയി പോയി പോയി.
ഇപ്പോ
ജീവനക്കാരും പോയി, ക്വാർട്ടേഴ്സും പോയി.
ആണല്ലോ. ക്വാർട്ടേഴ്സിലൊന്നും ഇപ്പൊ ആരും താമസിക്കുന്നില്ല.
ക്വാർട്ടേഴ്സ് തന്നെ എടുത്തു കളഞ്ഞു. ക്വാർട്ടേഴ്സ് പൊളിച്ചു പോയി.
കുറെ പൊളിച്ചു പോയി.
അപൂർവം ഒറ്റപ്പെട്ട ഒന്നും രണ്ടും ക്വാർട്ടേഴ്സ്. ഇവിടെ നമ്മൾ ഇരിക്കണതിൻ്റെ പുറകിൽ ഈ കാണുന്ന കാട്ടിലെ ഇവിടെ ഒരു 20-ലധികം ക്വാർട്ടേഴ്സ് ഇവിടെ നമ്മൾ ഇരിക്കണതിൻ്റെ പുറകിലുണ്ടായിരുന്നു.
ഓ, ഇപ്പൊ ഇത് കാടാണല്ലേ?
ആ കാട് അവിടെ അതെല്ലാം പൊളിച്ചു പോയി.
ഓ,
അതിങ്ങനെ ഇവിടുന്ന് പോയാൽ അങ്ങനെ ഈ കാണുന്ന ആ എറുമ്പുകൾ മുഴുവൻ ഈ റോഡങ്ങ് ചെല്ലുന്ന അതിൻ്റെ സൈഡെല്ലാം ക്വാർട്ടേഴ്സ് തന്നെയായിരുന്നു.
സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സ്പോട്ടിലൊരു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. ആ പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. കണ്ടോ, ഈ കാണുന്ന വഴിയെ നമ്മൾ കുറച്ച് ദൂരം പോയി നോക്കുകയാണ്. അവിടെ എന്തൊക്കെയുണ്ട്, വീടുകളുണ്ടോ, അതൊക്കെ ഒന്ന് കാണാനുള്ള ഒരു യാത്രയാണ്. 60-70 കാലത്ത് ഒരുപാട് പേര് താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ കുളമാവെന്ന് പറയുന്നത്. അതായത് ഈ ഡാമിൻ്റെ ജോലിക്കായിട്ട് എത്തിയവർ ഇവിടെ തന്നെയായിരുന്നു താമസം. അപ്പോൾ അങ്ങനെയാണ് നിരവധി ക്വാർട്ടേഴ്സുകൾ, നമ്മളിപ്പോൾ ആളൊഴിഞ്ഞ ക്വാർട്ടേഴ്സുകളൊക്കെ നമുക്ക് ഇവിടെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, അതേ അതിന് മുകളിലായിട്ടൊരു തേയിലത്തോട്ടം കാണാം കേട്ടോ. ഒരു അത്ഭുതം തോന്നുന്നു. സംഭവം എന്താ പറയുക, ഈ ഒരു ഏരിയയിൽ നമ്മളങ്ങനെ തേയിലത്തോട്ടമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇതിന് മുകളിലായിട്ടൊരു മലയുടെ മുകളിൽ തേയില കാണുന്നുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കാവേ. ഇതുണ്ടോ, ദേ ഒരു പഴയ ക്വാർട്ടേഴ്സ് ഇവിടെ കാണാം. കണ്ടോ, ഈ സൈഡിലായിട്ടൊരു വാട്ടർ ടാങ്കിൻ്റെ ഒരു പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടോ, പണി നടക്കുന്ന കിണറിൻ്റെ പണി നടക്കുന്നതിനാൽ ആ വശത്തോട്ട് പ്രവേശനമില്ലെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു ചേട്ടായി, ദേ നമ്മൾ ചേട്ടായിനെ കണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഇതിൻ്റെ അകത്തൊന്നും താമസമൊന്നുമില്ല ഇപ്പോൾ നിലവിൽ. ആരെങ്കിലും താമസമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ആരുമില്ല.
ഇതിൻ്റെ പണിക്കാർ മാത്രമേ ഉള്ളൂ.
ഈ പണിക്കാർ താമസിക്കുന്നുണ്ടല്ലേ പഴയ ക്വാർട്ടേഴ്സിൽ. വേറെ അങ്ങനെ ഇപ്പോൾ എന്തോരം ക്വാർട്ടേഴ്സ് ഉണ്ടാവും ചേട്ടാ ഇതുപോലെയൊക്കെ ഇവിടെ?
ഇതൊരെണ്ണമുണ്ട്, ഇതെവിടെ ഒരെണ്ണമുണ്ട്.
ആ സൈഡിലുണ്ട്, ഈ സൈഡിലായിട്ട്
പിന്നെ ടൗണിൽ 2 ക്വാർട്ടേഴ്സ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
രണ്ട് നേരെ അങ്ങോട്ട് പോകും, എല്ലാം പൊളിച്ചു.
ബാക്കിയെല്ലാം പൊളിച്ചു കളഞ്ഞു.
ഓക്കെ, ഈ വഴിക്ക് മാറി ഈ സൈഡിലോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ പോകുന്ന വഴിക്ക് വീടുകളൊക്കെ കാണാം അങ്ങോട്ട്. പിന്നെ ആ തേയിലത്തോട്ടത്തിലോട്ട് പോകുന്ന വഴി എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് തിരക്കിയിട്ട് ആ തേയിലത്തോട്ടത്തിൻ്റെ ആ ഭാഗത്തോട്ടൊന്ന് പോകണം. കണ്ടോ, ദേ ആ സൈഡിലുമായിട്ട് ഒരു ക്വാർട്ടേഴ്സ് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ വഴി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് ക്വാർട്ടേഴ്സാണ് കേട്ടോ കണ്ടത്. പഴയ ആൾതാമസമില്ലാത്ത ക്വാർട്ടേഴ്സ് രണ്ടെണ്ണം കണ്ടു. നമ്മൾ നടന്ന് കുറച്ച് നേരം മുൻപോട്ട് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കണ്ടോ മുകളിലായിട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ദേ കണ്ടോ ഈ സൈഡിലായിട്ടൊരു ചർച്ചും കൂടി കാണാം കേട്ടോ. Seventh Day Adventist Church Kulamavu.
പണ്ട് കാലത്ത് ഈ ഒരു പ്രദേശമൊക്കെ ഉണ്ടല്ലോ, പാടശേഖരങ്ങളായിരുന്നെന്നാണ് കേട്ടോ അവിടെ ഒരു ചേട്ടായി പറഞ്ഞത് നമ്മളോട് ഇവിടെ. അപ്പോൾ പറഞ്ഞുള്ള അറിവാണ്, എങ്ങനെയാണ് കറക്റ്റായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇനി ഞാൻ തെറ്റായിട്ട് പ്രചരിപ്പിച്ചു എന്ന് പറയരുത്. ഉണ്ടോ, കാണാൻ നമുക്കൊരു പാടം പോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഏരിയയൊക്കെ. അപ്പോൾ നമ്മൾ കണ്ട ആദ്യത്തെ ചെക്ക് ഡാമും ഇതുപോലത്തെ ഒരു പാടശേഖരമായിരുന്നു എന്നാണ് നമ്മളോട് ആ ചേട്ടായി പറഞ്ഞത് കേട്ടോ. നല്ലൊരു ഏരിയ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ചർച്ച് കണ്ടായിരുന്നല്ലോ. ആ ചർച്ച് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതുപോലുള്ള ഒരു സ്ഥലം കൂടി നമ്മൾ കണ്ടത്. അപ്പോൾ ആ പോരുന്ന വഴിക്ക് അങ്ങിങ്ങായിട്ട് ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഒരു 19 വീടുകൾ നമ്മളിപ്പോൾ കവർ ചെയ്തു. ഉണ്ടോ, നല്ലൊരു ഏരിയ ഉണ്ട് ഇവിടെ. ഉണ്ടോ, ശരിക്കും പാടം തന്നെ. അതേ ആ അറ്റത്തായിട്ട് നെൽകൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു പോർഷൻ മാത്രം നെല്ല് നട്ടിട്ടുണ്ട്. നല്ലൊരു പച്ചപ്പ് കാണാം അവിടെ. നമ്മൾ ആലപ്പുഴക്കാർക്ക് നെൽകൃഷി വലിയ കൗതുകമൊന്നുമല്ല, എന്നാലും ഈ പറയുന്ന ഈ ഇതുപോലുള്ള ഹൈ റേഞ്ച് മേഖലയിലൊക്കെ ഇതുണ്ട്. ഇതേപോലുള്ള വഴിയിലിറങ്ങണേ. നമ്മൾ ആ പാടത്തിൻ്റെ സൈഡൊന്ന് പോവാണ് ആ നെൽകൃഷി കണ്ടെടുത്തോട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കിത് വലിയ കാര്യമൊന്നുമല്ല, എന്നാലും ഇവിടെയുള്ള ഒരു കൃഷിയൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് അതൊന്ന് വീഡിയോയിലൊക്കെ പകർത്താനുള്ള ഒരിത് ഉണ്ടോ. ഈ സൈഡിലൊക്കെ ഉണ്ടോ ഏലാണ് കേട്ടോ നട്ടേക്കുന്ന, ഏലത്തോട്ടാണിത്. ഈ പാടത്തിൻ്റെ സൈഡിലായിട്ട് ഈ വരമ്പത്ത് ഏലത്തോട്ടമുണ്ട്. പിന്നെ ഇതൊരു അമ്മ കുനിഞ്ഞ് ഇതുവഴി ഒരു ചെറിയ തോടൊഴുകി വരുന്നുണ്ട്. ഉണ്ടത് ഈ അടയ്ക്കാമരം ആ മുകളിൽ നിന്നുള്ള വെള്ളം ഒഴുകി തോട്ടിലോട്ട് പോകുന്ന കേട്ടോ. അടയ്ക്കാമരത്തിൻ്റെ പാത്തി വഴി മഴവെള്ളമൊക്കെ ഒഴുകി ഇങ്ങോട്ട് പോകും. ഇതുണ്ട് കാപ്പിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ സൈഡിൽ കാപ്പി ആയിട്ട് സ്ഥലമൊന്നും വേസ്റ്റാക്കിയിട്ടില്ല. അത്യാവശ്യം കൃഷികളുണ്ട് ഇവിടെ. ഉണ്ട് ഈ സൈഡിലായിട്ടൊക്കെ പടവലമുണ്ട്, പയറുണ്ട്, ബീൻസ് ഉണ്ട്, ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് വാഴയുമുണ്ട്. കണ്ടോ, നല്ല പൂവൊക്കെ ഉണ്ട്. കാപ്പിയാണ് സൈഡിൽ. എന്തൊക്കെയായാലും കുളമാവ് ഗ്രാമം കുഴപ്പമില്ല കേട്ടോ. പണ്ടത്തെ പ്രതാപകാലത്ത് ഉണ്ടായിരുന്നത് പോലെ അല്ലെങ്കിലും ഇപ്പോൾ അത്യാവശ്യം ഒരു തനി നാട്ടുമ്പുറം ഉണ്ട്. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്. നമ്മുടെ നെൽകൃഷി എത്താറായി. ഇത് കണ്ടോ, പയറൊക്കെ നട്ടിട്ടുണ്ട്. ആ ചേട്ടായി അവിടെ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ നെൽപ്പാടം ഒന്ന് കാണാൻ വന്നതാണ് ഇവിടുത്തെ ഈ ഹൈ റേഞ്ചിലെ ചേട്ടായിയുടെ ആണോ?
ആ, നമ്മുടെ കൊയ്യാൻ ആളില്ല.
ഇതേ സന്തോഷമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ഒരു സ്ഥലത്ത് ഇതുപോലെ നെൽകൃഷിയൊക്കെ പ്രോത്സാഹിപ്പിക്കുമ്പോഴേ.
നമ്മള് എല്ലാ കൊല്ലവും ചെയ്യും.
എല്ലാ കൊല്ലം ചെയ്യും.
അത് ഈ അമ്പലത്തിൽ പറയുന്ന.
ഓ, അമ്പലത്തിൽ പറയ്ക്ക് വേണ്ടിയിട്ട്.
ആ, പറയ്ക്ക് വേണ്ടി. പിന്നെ ഈ കല്യാണ ഹിന്ദു.
കല്യാണത്തിന് പടം വയ്ക്കണം.
ഓ ഓ ഓ അതിനു വേണ്ടിയിട്ടായിട്ട് ചെയ്യുവാണ്.
താഴേന്നൊക്കെ ആൾക്കാർ വരും.
ഓ ഓ കൊയ്യാനൊക്കെ അച്ചായി തന്നെ കൊയ്യോ?
കൊയ്യാനാ ഞാൻ തന്നെ കൊയ്യാൻ ആളില്ലത്, ആരും വരികയില്ല.
അല്ലെങ്കിൽ ഇവിടെ ഇതൊക്കെ പണ്ട് പാടായിരുന്നോ?
പണ്ട് മൊത്തം പാടമായിരുന്നു ആ പോലീസ് സ്റ്റേഷൻ തൊട്ട് ആ ചെക്ക് ഡാം തൊട്ട് മുകളിലേക്ക്, അവിടെ തൊട്ട് വരച്ചങ്ങ് പോവും മണ്ട വരെ.
ആ ചെക്ക് ഡാം കണ്ട ഓ ഓ കൊള്ള.
ഇപ്പം ആരുമില്ല.
ഇത് ഈ കൃഷിത്തോട്ടമൊക്കെ അച്ചായിയുടെ തന്നെയാണ്.
ആ എൻ്റെ
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്ഥലമുണ്ട് ചെയ്യാനായിട്ട്, പക്ഷെ ആളില്ല ചെയ്യാൻ.
ആളില്ല, കൊയ്യാനാളില്ല, അതാ പാട്.
ഓ ഓ ഇത് പയറാണോ ഇവിടെയൊക്കെ നട്ടേക്കുന്നത്?
ആ ആ അത് പടവല ആ മുകളിലത്തെ കണ്ടു.
ഓ, മുകളിലത്തെ പടവല അല്ലേ?
ആ ഇത് പയറ്, പാവലവിടെ താഴെ, എല്ലാ വകയുണ്ട്.
ഓ ഓ ഓ
പക്ഷെ പന്നിശല്യം അതെ.
പന്നിയുണ്ടോ ഇവിടെ?
പന്നി ഉണ്ടോന്നോ ദിവസം വരും.
ആണോ? ഈ വനമുണ്ടോ ഇവിടെ അതിന്?
ഇങ്ങനെ വരാതെ അങ്ങോട്ട് മൊത്തം വരമല്ലേ.
ഓ, ഈ കാണുന്ന വനാണല്ലേ?
ആ അതേ ആ അക്കരെ ആ കുന്ന് ഉത്സവത്തിൻ്റെ അന്ന് അവിടെ ആന വരും എല്ലാ തവണയും 41-ന്
ഓ ഓ 40 ആന ഇങ്ങോട്ട് ഇറങ്ങി വരും.
ഇറങ്ങി വരും. ഇവിടെ വന്ന് ഈ ഇത് കൂടെ ചൊട്ട, തെങ്ങിൻ്റെ ചൊട്ടയില്ലേ, അത് ചോദിച്ച് ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ആന ചൂടെ തെങ്ങ് പറിച്ച് കളഞ്ഞു, ചവിട്ടി മെതിച്ച് ആക്കിയിട്ട് പോയി.
ഓ ആ ആ ഓ ഓ
തന്നെ വന്നോളോ.
അതെ അതെ.
പ്രശ്നം
നേരത്തെ മില്ലൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
2 മില്ലോട്ടായിരുന്നു ഇവിടെ.
ആണല്ലേ? അപ്പൊ ശരിക്കും കൃഷിയുള്ള സ്ഥലമായിരുന്നു.
ഭയങ്കര കൃഷിയായിരുന്നു ഇവിടെ ഒക്കെ, മൊത്തം കൃഷിയായിരുന്നു. ഫസ്റ്റിലെ ആ ചെക്ക് ഡാമിൻ്റെ അവിടെ വിതയ്ക്കും.
അതായത്
അവിടുന്ന് ഒരാൾ വിതച്ചാൽ പിന്നെ മാറി മാറി അങ്ങ് വിതച്ചുകൊണ്ടിരിക്കും.
ഓ ഓ ഒരുപാട് വീടും ഉണ്ടായിരുന്നു പണ്ട്.
വീടുണ്ടായിരുന്നു. ഇതിൻ്റെ മണ്ടയിലേക്കൊക്കെ ഇഷ്ടം പോലെ നെൽപ്പാടമാണ് മൊത്തം.
ആ
നെല്ലില്ല, ഇപ്പം ആരും ചെയ്തില്ല.
ഓ അതല്ല ഞാൻ ചോദിച്ചത്, നമ്മൾ ഈ 69 മുതൽ ഒരു 77 കാലഘട്ടം വരെ ഇവിടെ KSEBയുടെ ആൾക്കാർ ഒരുപാട് ജോലിക്കാരൊക്കെ താമസിച്ചു.
ആ ആ ഒത്തിരി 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 പേരുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഭയങ്കര മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ കടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
എന്ത് ആൾക്കാരോ, ഒരു 10-5000 ആൾക്കാരുണ്ടായിരുന്നു പാണ്ടിക്കാരൊക്കെ.
ആണല്ലേ?
തിയേറ്റർ വരെ ഉണ്ടായിരുന്നു ഇവിടെ.
തിയേറ്റർ വരെ ഉണ്ടായിരുന്നു.
ഞാൻ തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ നിന്നോണ്ടിരുന്ന.
ആണോ?
തമിഴ് പടം വന്നാൽ നോക്കണ്ട പാണ്ടിക്കാർ.
ആണല്ലേ? ഓ ഓ ഓ ഓ തമിഴ്നാട്ടുകാരായിരുന്നോ
MGR അണ്ണൻ്റെ പടം വന്നാൽ തമിഴ് പാട്ടിക്കാരാണ് കൂടുതൽ.
കൂടുതലും ജോലിക്കായിട്ട് വന്നത്?
ജോലിക്ക് വന്ന്.
ശരി അച്ഛാ, ഞാൻ ഒന്ന് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണട്ടെ ഒന്ന് പോയി.
ആ പോയി കാണാം.
ഇവിടെ അമ്പലം അങ്ങോട്ട് ഏതെങ്കിലും
അമ്പലമുണ്ട്, അമ്പലം എവിടെ?
അങ്ങോട്ട് പോകുന്ന വഴിക്കുണ്ടല്ലേ?
ഇങ്ങോട്ട് പോകണം.
ഓ ഓ
പള്ളി ഇത്
ഇത് അങ്ങോട്ട് പള്ളിയുണ്ട്, കത്തോലിക്ക പള്ളി.
ഇത് കത്തോലിക്ക പള്ളി.
കൂട്ടുകാരെ, അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ നടന്നെത്തി നിൽക്കുന്നത് ഒരു ഉണ്ടോ, ഈ സൈഡ് നോക്കി, ഈ സൈഡിലായിട്ട് ഒരു റേഷൻ കട കാണാം കേട്ടോ. പൊതുവിതരണ കേന്ദ്രം. വെള്ളി വീഴുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ചർച്ച കേട്ടോ. ഈ വഴി അങ്ങോട്ട് പോകണം. ഇത് ഒരു പഴയ എന്തോ ഒരു കെട്ടിടമാണ്. എന്താണ് കറക്റ്റെന്ന് എനിക്കറിയില്ല. എഴുതിയേക്കുന്നത് സംസ്ഥാന ശിശുക്ഷേമ സമിതി ക്രഷ് കുളമാവ് അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. എന്താണ് സംഭവം എന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ കൽക്കെട്ടൊക്കെ കാണാം. ഇതിന് മുകളിലായിട്ടാണ് കേട്ടോ ചർച്ച് വരുന്നത്.
Jubilee Memorial Smart Community Centre. ഇപ്പോൾ പള്ളിയുടെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു സ്റ്റേജ് കാണാം. ഈ കാണുന്ന കേട്ടോ ചർച്ച്. അപ്പോൾ നമ്മൾ ഈ മുകളിലോട്ട് വന്നപ്പോൾ ഒരു നല്ലൊരു ഏരിയ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. ചർച്ചിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. നമുക്ക് ഈ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ, നമുക്ക് റോട്ടിൽ നിന്ന് ഇതിൻ്റെ ഈ ചർച്ചിൻ്റെ ഒരു വ്യൂ കിട്ടത്തില്ല. ഇതാട്ടോ ഒരു എന്താ മറ്റുള്ള സ്ഥലങ്ങൾ കണ്ടേക്കുന്ന പോലെയല്ല, വേറൊരു മോഡലാണ് കേട്ടോ ഈ ഒരു ചർച്ച്. കണ്ടോ, ഇത് പള്ളിയുടെ നേരെ താഴെ നമ്മൾ ആ താഴത്തു നിന്നാണ് ഇങ്ങനെ ആ സൈഡ് വഴി കയറി വന്നത്. കണ്ടോ, ഇതിന് ഓപ്പോസിറ്റായിട്ട് ഈ സൈഡിലായിട്ട് പള്ളിയുടെ തന്നെ പാരിഷ് ഹാള് കാണാം. ചർച്ചിൻ്റെ പേര് സെൻറ്റ് മേരീസ് പള്ളി കുളമാവ്. സ്ഥാപിതം 1958. ഉണ്ടോ, ദേ നേരെ താഴെ പാരിഷ് ഹാള് കാണാം. പിന്നെ ആ വശത്ത് ഉണ്ടോ, നമ്മൾ നേരെ താഴത്തുനിന്നാണ് വന്നത്, അവിടെയായിരുന്നു റേഷൻ കടയൊക്കെ ഉള്ളത്. ഉണ്ടോ, ദേ ഇങ്ങോട്ട് മാറി ഒരു PHSC centre കാണാം. ചെറിയൊരു ഹോസ്പിറ്റൽ ഈ സൈഡിലായിട്ട്. India population project, Arakkulam ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം കുളമാവ്. നമ്മളങ്ങനെ ഈ കയറ്റം കയറി മുകളിലോട്ട് വരുമ്പോഴത്തേക്കും സാക്ഷരതാ മിഷൻ തുടർ വിദ്യാ കേന്ദ്രം കുളമാവ്, അംഗൻവാടിയാണെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ ഇവിടുത്തെ അംഗൻവാടിയാണിത്. ചേട്ടായിയൊക്കെ ഇവിടെ എത്ര വർഷം മുതൽ ഉള്ളതാണ്? ഇവിടെ സ്ഥിരതാമസമാണോ?
ഞാൻ ചെറുപ്പത്തിൽ തൊട്ടോടുകൂടിയുള്ളതാണ്.
ഇവിടെ ഉള്ളതാണ്. ഇപ്പോൾ എന്താ പറയുക, അന്നത്തെ ഒരു സമയം ഇപ്പോൾ ശരിക്കും പറയാം ഒരു ചെറിയ ഗ്രാമമായി. അന്നത്തെ കാലത്ത് ഇതൊരു വലിയ സിറ്റിയാണ്.
അന്നത്തെ കാലത്തൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. KSEBക്ക് വേണ്ടി ഇവിടെ ആൾക്കാരെ കുടിയൊഴിപ്പിച്ച് ഇടുക്കി പ്രോജക്റ്റ് ഇവിടെ ആരംഭ കാലം തൊട്ട് ഇവിടെ വൈരമണി വരെയുള്ള ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്.
ഓ, ഇവിടെ അല്ലേ?
അവരെയെല്ലാം പല സ്ഥലത്തേക്കായിട്ട് മാറ്റി കൊണ്ടുപോയി.
ഓ, ഈ ഡാമിൻ്റെ ആ
ഇപ്പോൾ ഇവിടെ ഒരു കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ താമസ സൗകര്യമായിട്ട്.
ഓ ഓ
വളരെ ചെറിയ ഗ്രാമമായി മാറിയിരിക്കുകയാണ്.
ഓ
പക്ഷേ ഇവിടെ പുരോഗതിയൊക്കെ വന്നേനെ.
ആ
ഈ വാഗമണ്ണ് റോഡ് കുളമാവിൽ നിന്നുള്ള അങ്ങ് വാഗമണ്ണ് കൊഴുപ്പുണി ഈ റോഡ് ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് പിന്നെ തടസ്സപ്പെടുത്തി നിർത്തിയേക്കുവാണ്.
ആ നമ്മുടെ കോട്ടമലയ്ക്ക് പോകാനുള്ള അല്ലേ? ഓ ഓ ഓ
പക്ഷേ അതൊക്കെ വിട്ട് കിട്ടിയത് തെളിഞ്ഞായിരുന്നു, ആ റോഡ് ശരിയായിരുന്നെങ്കിൽ കുളമാവ്
ഞാൻ ആ റൂട്ട് പോയിട്ടുണ്ട്. ശരിക്കും ഓഫ് റോഡാണത് അല്ലേ?
നല്ല വികസനം ഇവിടെ വന്നേനെ.
ആ, ഏറ്റവും എളുപ്പത്തിൽ പോകാല്ലേ ആ വഴി?
ഈ തേക്കടി മൂന്നാർ പോകുന്ന റൂട്ട് തന്നെ വളരെ ഇതായിട്ട് എളുപ്പ വഴിക്ക് പോകാനുള്ള സൗകര്യമൊക്കെ ഈ
ആ, 10 40 കിലോമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടാവില്ല അങ്ങനെ വരുമ്പോ?
ഉണ്ട്.
അല്ലെങ്കിൽ നമ്മൾ വാഗമൺ കറങ്ങിയല്ലേ പോണ്ടത്?
വാഗമണ്ണിങ്ങനെ മൂലമറ്റം കറങ്ങി പോകണം. ആ സമയത്ത് ഇതിലാണെങ്കിൽ ഇവിടുന്ന് 7-8 കിലോമീറ്റർ കുളമാവിൽ നിന്ന് പോയാൽ നേരെ ഉളുപ്പുണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താം. ഈ റോഡ് തുറന്നു കിട്ടുകയും ഈ കുളമാവിലെ
അത് വർക്ക് അതിന്റെ സാങ്ഷൻ ആയത് വല്ലതും ആണോ ഏട്ടാ?
സാങ്ഷൻ ചെയ്ത് പഞ്ചായത്ത് പിന്നെ റോഡാണ്. 88 തൊട്ട് പഞ്ചായത്തിന്റെ റോഡാണ്. അത് ഫോറസ്റ്റുകാരിപ്പോൾ ഇവിടെ ആൾ താമസമല്ല, ആളെല്ലാം കുടിയൊഴിപ്പിച്ച് പോയതിൻ്റെ പേരിൽ ആൾക്കാരെല്ലാം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഫോറസ്റ്റുകാർ വനമാണെന്നും പറഞ്ഞ് തടഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പഞ്ചായത്തിൽ നിന്ന് ഈ റോഡ് പഞ്ചായത്ത് എടുത്ത റോഡാണ്.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഇത് അറക്കുളം പഞ്ചായത്താണല്ലേ?
അറക്കുളം പഞ്ചായത്താണ്. ആ വികസനം, ആ റോഡ് തെളിഞ്ഞ് ഇവിടെ
ശരിക്കും ഇവിടെ നിന്ന് ആൾക്കാരൊന്നും പോയില്ലായിരുന്നെങ്കിൽ ഇതൊരു വലിയ സിറ്റി തന്നെ.
വലിയ സിറ്റി ആയതിനെ. ഈ വൈരമണി എന്നൊക്കെ പറയുന്ന ഭാവമൊക്കെ എന്ന് പറഞ്ഞ ആൾക്കാർ മയ്യന്ന വൈരമണിയൊക്കെ കുടിയിറക്കി വിട്ടില്ലെങ്കിൽ ഇന്ന് കട്ടപ്പന സിറ്റിയേക്കാളും ഭയങ്കര ഒരു സിറ്റി ആയതിനെ.
ഓ ഓ
ഇപ്പോൾ ഇവിടെ ഒരു ടൂറിസത്തിൻ്റെ ഒരു മേഖലയാണ്. ടൂറിസമൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല രീതിയിൽ കുളമാവിന് വികസനമൊക്കെ ഉണ്ടാവും.
ഓ, എന്തായാലും നാട് കൊള്ളാം കേട്ടോ, നല്ല സുന്ദരമായ കാണാം.
നാട് നല്ല ജീവിക്കാൻ, ആൾക്കാർക്ക് ജീവിക്കാനും എല്ലാ വക സൗകര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഏത് സ്ഥലത്തേക്ക് പോകണമെങ്കിലും വഴിയും കാര്യങ്ങളും ഉണ്ട്. നിസ്സാര വഴികളൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന്
ഇവിടെ കൃഷി മെയിനായിട്ട് എന്താ?
മെയിനായിട്ടുള്ള ഏലം, കാപ്പി.
ഏലം കാപ്പിയൊക്കെയാണ്.
കാപ്പിയൊക്കെയാണ്.
ഇവിടെ കാട്ടുപന്നിയുടെ ശല്യം ഉണ്ടെന്ന് പറയുന്നു.
കാട്ടുപന്നി ശല്യമുണ്ട്. കാട്ടുപന്നി ശല്യം ഭയങ്കരമായിട്ടുണ്ട്. വേറെ ആനശല്യം ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ആനയൊക്കെ ഇവിടെ വരുന്നതാണ് നാല് വശവും.
ശരി ഏട്ടാ. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു അമ്പലം കാണാം കേട്ടോ. ഒരു അയ്യപ്പ ക്ഷേത്രമാണ്. പണ്ട് ഇത് ഒരു നാട്ടിലെ ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ ഇത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ഒരു ക്ഷേത്രം. പിന്നെ അതിന് ഓപ്പോസിറ്റായിട്ട് ഒരു SNDPയുടെ ഒരു ചെറിയ ഓഫീസ് കാണാം. പിന്നെ ഈ സൈഡിലായിട്ട് കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതിൻ്റെ അറ്റത്ത് മാറി SNDP ശാഖ കുളമാവ്, അങ്ങനെ ഒരു ഓഫീസും കൂടി കാണാം. ഇങ്ങോട്ട് മാറി ഫ്രണ്ടിലായിട്ട് കുറച്ച് വീടുകളുണ്ട്. ഇതെന്താണ് സംഭവം എന്നറിയില്ല. പഴയകാല നിർമ്മിതിയാണ് ഇതൊക്കെ. പഴയകാല നിർമ്മിതിയാട്ടോ ഇതൊക്കെ. ഈ കെട്ടിടങ്ങളും ഈ വീടുകളാണോ എന്താണോ സംഭവം കറക്റ്റ് അറിയില്ല. എന്തായാലും നമ്മളിപ്പോൾ ഈ കുളമാവെന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകളൊക്കെ ഗംഭീര കാഴ്ചകളാണ്. ഒരു തനി നാട്ടുമ്പുറം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു, ഇപ്പം നമ്മൾ പറഞ്ഞതൊക്കെ കേട്ടല്ലോ ഓരോ ചേട്ടന്മാരും പറയുന്നത്, ഇതൊരു വലിയൊരു എന്താ പറയുക സിറ്റി ആകേണ്ട ഒരു നല്ലൊരു സ്പോട്ടായിരുന്നു ഈ കുളമാവെന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു സ്ഥലത്തൊരു എന്താ പറയുക ഒട്ടും വികസനമൊന്നും ഇല്ലാതെ അങ്ങനെ ഇപ്പോൾ നിൽക്കുവാണ്.
അപ്പോൾ കാലക്രമേണ ഇതിലൂടെ ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ഒരു ചേട്ടായിയോട് ചോദിച്ചായിരുന്നു ഇവിടുത്തെ റോഡിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ നേരത്തെ പോയിട്ടുണ്ട് ഉളുപ്പൂണി ഉറുമ്പുള്ള ഒരു വീഡിയോ ചെയ്യാൻ പോയിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ആ ഉറുമ്പുള്ള, അന്ന് ആ ഉറുമ്പുള്ളെന്ന് പറയുന്ന ഗ്രാമം ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമമാണ് ആ ഉറുമ്പുള്ള്. പക്ഷേ അവർ അന്ന് അവിടുത്തെ നാട്ടുകാർ നമ്മളോട് പറഞ്ഞ കാര്യം, ആ ഉറുമ്പുള്ളെന്ന് പറയുന്ന സ്ഥലം അങ്ങോട്ട് എത്തിപ്പെടാനായിട്ട് എളുപ്പ വഴി ഈ കുളമാവ് ഭാഗത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ ഒരു 7 കിലോമീറ്റർ മതി. പക്ഷെ നമ്മളവിടെ കറങ്ങിയെത്തിയതാ 40 കിലോമീറ്റർ ചുറ്റിപ്പിടിച്ചാണ് ആ നാട്ടിലെത്തിയത്. അപ്പോൾ ഈ പറഞ്ഞ വഴിയൊക്കെ റെഡിയാവുകയാണെങ്കിൽ ഇനി നമുക്ക് ഈ പറഞ്ഞ ഉറുമ്പുള്ള ഭാഗത്തോട്ട്, വാഗമൺ ഭാഗത്തോട്ടൊക്കെ എളുപ്പത്തിൽ എത്താൻ പറ്റും. നമ്മൾ തീർന്നിട്ടില്ല. നമ്മളിപ്പോൾ ഇവിടെ 2 മണിക്കൂറായി നമ്മളിപ്പോൾ ഈ കുളമാവിൽ തന്നെ. ഒരു നല്ലൊരു ഏരിയ ഉണ്ട്. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം കണ്ട ആ ചെക്ക് ഡാമിൻ്റെ ആ ചുറ്റിനുമായിട്ടോ റോഡ് കിടക്കുന്നത്, റൗണ്ടായിട്ട് കിടക്കുവാണ്. ആ റോഡ് സൈഡിലൂടെയാണ് നമ്മൾ ഈ നടപ്പ്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ കുളമാവ് സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുണ്ടോ, കുറച്ച് കടകളുണ്ട് ഇവിടെ. ഈ സൈഡിലായിട്ടൊരു ടീ ഷോപ്പ് കാണാം. ഇപ്പുറത്ത് മാറി വേറൊരു ഷോപ്പ് കൂടി കാണാം. എന്ത് ഷോപ്പാണോ ഉണ്ടോ, ഇതുപോലെ വീടുകളുണ്ട്. ചെറിയ ഒരു സിറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു പലചരക്കടയുണ്ട്.
വിജയൻ്റെ
നമ്മളിവിടെ ഒരു ടീ ഷോപ്പ് എന്ന് പറഞ്ഞായിരുന്നല്ലോ ആദ്യം. ഇത് വിജയൻ ചേട്ടൻ്റെ കടയല്ലേ ഇത്?
അതെ അതെ.
ആ, അപ്പോൾ നമുക്ക് വിജയൻ ചേട്ടൻ്റെ കട എന്ന് കാണാം.
ആ വിജയൻ.
പഴയ ഒരു സ്റ്റൈല് അല്ലേ, ഒരു നാട്ടിൻപുറം
അതെ അതെ, പഴയ ചായക്കടയാണ്.
പഴയ ചായക്കട. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ട് ഇവിടുത്തെ?
ഇത് 50 കൊല്ലത്തിന് മേലെ.
ഇതൊക്കെ 50 കൊല്ലത്തിന് മേളിൽ പഴക്കമുണ്ട്.
50 കൊല്ലത്തിന് മേലുണ്ട്.
50 കൊല്ലം മേളിൽ പഴക്കമുണ്ട്.
ആ
ഇത് ശരിക്കും ഒരു എന്താ പറയുക, ഓ ഓ
ഡാമുകളി കാലത്തുള്ള കടയാണ് ഇതൊക്കെ.
ആ
ഇതിൽ കൂടുതൽ കടകളുണ്ടായിരുന്നു നേരത്തെ അല്ലേ?
അതെ, നേരത്തെ കടഭാഗം ഇവിടെ അല്ലായിരുന്നു.
ഇതിൽ കൂടുതൽ അറക്കുളം പഞ്ചായത്തിന്റെ.
നിങ്ങൾ പറഞ്ഞ ബണ്ടുമുറമില്ലേ അവിടെ? ആ ആ ബണ്ടുമുറം എന്നാ ഇപ്പൊ പറയുന്നത്.
ബണ്ടുംപുറം ഇവിടുന്ന് അങ്ങോട്ട് പോകണം അല്ലേ? ഓ
അവിടെ ആയിരുന്നു ഈ കുളമാവ് ഡാം പണിയുമ്പോൾ കടഭാഗം എന്ന് പറയുന്നത് അവിടെയായിരുന്നു.
ഓ
അവിടെ ഒരു തീപിടുത്തം ഉണ്ടായി.
ആ
അന്ന് വെല്ലിംഗ്ടൺ മന്ത്രിയായിരുന്നു.
ഓ
SP പിള്ളയൊക്കെ വന്ന് സ്പീച്ചൊക്കെ ചെയ്യുമ്പോൾ ഞാനുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെറിയ പ്രായമായിരുന്നു.
ഓ ആ
ഞാൻ കടയിൽ സാധനം മേടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്.
ഓ ഓ
ഞാൻ ഓടുവായത്. അതിന് ശേഷം സർക്കാർ കൊടുത്ത സ്ഥലമാണ് ഇവിടെ കടകൾ വയ്ക്കാൻ വേണ്ടി. ആ കടയാണിത്.
ഓ ഓ
ഞാൻ ഇവിടുത്തെ പഴയ ഒരു ആളാണ്. എൻ്റെ ഫാദർ KSC ബോർഡിലെ ബുൾഡോസർ ഓപ്പറേറ്ററായിരുന്നു.
ഓ
എൻ്റെ ഫാദറാണ് ഈ ഇവിടം തൊട്ട് വൈരമണി വരെ ഡാം വെട്ടിയത്, നിരപ്പാക്കിയത്.
ഓ ഓ ഓ അതായത് ശരിക്കും പറഞ്ഞാൽ 69 മുതൽ 77 വരെയുള്ള ഒരു നല്ല ആളായിരുന്നു ആ സമയത്ത്
ആ കാലഘട്ടത്തിൽ ആ ആ 65-ലാണ് ഇവിടെ ശരിക്കും വർക്ക് തുടങ്ങുന്നത്, ഡാമിൻ്റെ പണി തുടങ്ങുന്നത്.
തുടങ്ങുന്നത് അല്ലേ?
അപ്പോൾ ഞങ്ങളൊക്കെ ആനയിറങ്കലിൽ നിന്നാണ് വന്നത്. അന്ന് ഫാദർ അവിടെയായിരുന്നു ജോലി.
ഓ ഓ
ആനയിറങ്കലിൽ നിന്ന് ഇവിടെ വന്ന് ഡാമിൻ്റെ പണി തുടങ്ങുന്നത്.
ഓ
അന്ന് പിന്നെ ഒരു കോൺട്രാക്ടറൊക്കെ ഉണ്ടായിരുന്നു, പുള്ളി മരിച്ചു പോയി. ഡാം കുറച്ച് നാൾ പണി നിന്നുപോയി, പിന്നെ വീണ്ടും തുടങ്ങി.
അജീബ് എന്ന് പറഞ്ഞാൽ ഒരു പഴയ കടയാണ് ഇവിടെയുള്ള. ബഷീർ ഖാൻ എന്നൊക്കെ പറഞ്ഞ ഇവര് പഴയ ആൾക്കാരാണ്.
ചേട്ടായിയുടെ പേരെങ്ങനെയായിട്ട്?
അജീബ്.
അജീബ്. ചേട്ടായി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇതിപ്പോ ഈ ഒരു സിറ്റി, ഈ പറയുന്ന ഈ നമ്മുടെ കുളമാവ് സിറ്റി, ഇത് അന്ന് എങ്ങനെയായിരുന്നു? അതായത് ആ പഴയ സമയത്ത് ഇപ്പോഴാണോ കച്ചവടങ്ങളൊക്കെ കുറഞ്ഞു പോയത്, അതാ നേരത്തെ എങ്ങനെയായിരുന്നു?
കച്ചവടങ്ങൾ കുറഞ്ഞു പോയത് ഉണ്ടെങ്കിൽ ഡമോണി പോയി. ഇവിടുന്ന് പിന്നെ KC ബോർഡിൻ്റെ ഓഫീസുകൾ ഫുള്ള് ഇവിടെയായിരുന്നു. അതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇവിടുന്ന് തൊടുപുഴയ്ക്കും പല സ്ഥലങ്ങൾക്കായിട്ട് കൊണ്ടുപോയി. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് ഇരുന്ന് പോയത്. പിന്നെ ഈ കുളമാവ് കോട്ടമല റോഡ്, അതായത് വാഗമണ്ണ് കോട്ടമല റോഡ് ഇങ്ങനെ ഫോറസ്റ്റുകാർ തടഞ്ഞിട്ടിരിക്കുന്നു. അതുകൊണ്ട് അത് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ഓപ്പൺ ആക്കി, അത് ആ റോഡ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ കുളമാവ് വികസിക്കും.
ഓ, അതാണ് അതെ അതെ.
നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
എന്തായാലും നല്ല നാട്ടുകാരും നല്ല എന്താ നല്ല കാലാവസ്ഥയും എല്ലാം കൊണ്ടും.
ഇവിടെ അറക്കുളം പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ടൗൺ ആയിരുന്നു. അറക്കുളം പഞ്ചായത്തിന്റെ ആയിരുന്നു കുളമാവ്.
ഏറ്റവും വലിയ ടൗൺ
18 റിസോർട്ടുണ്ട് ഇവിടെ, 18.
ഇപ്പം ഇവിടെ ഒരു പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളോ അങ്ങനെയൊക്കെ ആളുകൾക്കുള്ള തൊഴിലുകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്ന് ആളുകൾ ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്, പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് സംഭവം. ഒരുപാട് പേര് പോയല്ലേ അപ്പോൾ?
ഒരുപാട് പേര് പോയി. അല്ലെങ്കിൽ മലമുകളിൽ കൂടെ കിടക്കുന്ന ആൾക്കാർ മൊത്തം ഇറങ്ങിപ്പോയി.
ഇവിടെ സിവിൽ സ്റ്റേഷനൊക്കെ ഇവിടെ വരാനിരുന്ന വ്യവസായ ഓഫീസൊക്കെ, അതിന്റെയൊക്കെ പിന്നിൽ ഒത്തിരി ഇതുണ്ട്.
രാഷ്ട്രീയ കളിയാണ്.
അതൊക്കെ രാഷ്ട്രീയ കളി കൊണ്ട് ഇവിടെ വന്നില്ല. ഇവിടെ വന്നിരുന്നെങ്കിൽ കുളമാവിന് നല്ല വികസനം ഉണ്ടായിരുന്നു. വ്യവസായ ഓഫീസ് ഇവിടെ വരാനിരുന്നതാണ്, സിവിൽ സ്റ്റേഷൻ ഇവിടെ വരാനിരുന്നതാണ്. അതൊക്കെ മാറിപ്പോയി. പിന്നെ ഇവിടെ കുറച്ച് സ്ഥലം ഫോറസ്റ്റിൻ്റെ, കുറച്ച് സ്ഥലം PWDയുടെ, കുറച്ച് സ്ഥലം ബോർഡിൻ്റെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഒരു വഴി പ്രശ്നം വന്നാൽ തന്നെ ഇപ്പോൾ ആ വാഗമൺ കണക്റ്റഡ് റോഡ് ഇതിലേ വരണ്ടേ, നാഷണൽ ഹൈവേ. അത് നാളിയാനിയിൽ വന്നപ്പോൾ ഫോറസ്റ്റുകാർ ഗേറ്റ് ഇട്ട് മുടക്കി.
കനകപത്തി വന്നപ്പോൾ.
അപ്പോൾ അതാണ് വികസനം.
മെയിൻ സംഭവം. അല്ലെങ്കിൽ എന്ത് എളുപ്പത്തിൽ പോവായിരുന്നു നമുക്കല്ലേ?
അതാ പറഞ്ഞ ഫോറസ്റ്റിന്റെ സ്ഥലം.
ഇവിടുന്ന് 40 മിനിറ്റ് കൊണ്ട് വാഗമണ്ണില്ല.
വാഗമൺ തൊടുപുഴ വരേണ്ട റോഡാ അത്. അതൊക്കെ എല്ലാം
നടക്കുമായിരിക്കും ഇനി കാലക്രമേണ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു പവർ ഹൗസ് കാണാം കേട്ടോ. ഒരു ചെറിയ പവർ ഹൗസ് കാണാം. നമ്മൾ നേരത്തെ കണ്ട ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. പിന്നെ ഇതുണ്ട്, ഈ സൈഡിലായിട്ട് ഒരു LP school കാണാം കേട്ടോ. Government LP school Kulamavu. ഈ കാണുന്നതൊക്കെ പഴയകാല നിർമ്മിതിയാണ് കേട്ടോ. അന്നത്തെ ക്വാർട്ടേഴ്സുകളൊക്കെയാണ്. പിന്നെ അങ്ങ് മാറി ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. പിന്നെ ദേ ഇതിന് ഈ സൈഡായിട്ട് ഹൈസ്കൂൾ കാണാം കേട്ടോ. കുളമാവിലെ ഹൈസ്കൂളാണ് ഈ നേരെ കാണുന്നത്. അതിന് ഫ്രണ്ടിലായിട്ടൊരു നല്ലൊരു ഗ്രൗണ്ടും ഉണ്ട്. ചേട്ടായി, നമ്മൾ ഈ കുളമാവ് ഡാം 1969 മുതൽ 77 കാലയളവിലാണല്ലോ, അതായത് 77-ലാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ഒക്കെ നടന്നത്. അപ്പോൾ ആ സമയത്ത് ചേട്ടായി ഇവിടെ ഉള്ളതാണോ?
ഞാനിവിടെ 1967 കാലഘട്ടത്തിൽ വന്നതാണ്.
ആണല്ലേ?
ഞാൻ വന്ന കാലഘട്ടത്തിൽ ഇവിടെ തൊടുപുഴ ടൗണിനെ വെല്ലുന്നൊരു ടൗണായിരുന്നു.
ആണല്ലേ?
അതായത് ഇവിടെ സിനിമ തിയേറ്റർ, ബ്രാൻഡി ഷാപ്പ്, ചാരായ ഷാപ്പ്, കള്ള് ഷാപ്പ്, അതുപോലെ ഭയങ്കര കടകളെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴ ടൗണിനെ വെല്ലുന്ന ഒരു ടൗണായിരുന്നു കുളമാവ് ടൗൺ എന്ന് പറഞ്ഞാൽ. അന്ന് ജനങ്ങളെ തട്ടിയിട്ട് ഇതിൽ നടക്കത്തില്ലായിരുന്നു ഡാം കാലത്ത് പണി നടക്കുന്ന കാലത്ത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടുന്ന് ജനങ്ങളെല്ലാം കൂടെ ഇവിടുന്ന് അവരുടെ ഒരു പഴയ ആളുകളൊക്കെ പോയി.
പോയി.
വളരെ അപൂർവം ആൾക്കാരെ ഇപ്പം ഉള്ളൂ. ഈ ഡാം പണി കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. കുറേ പേരിവിടെ കുടിയേറി താമസിച്ച് തുടങ്ങി. അവരൊക്കെ ഇപ്പം പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തുള്ള പിള്ളേർക്കൊക്കെ ഇവിടെ ജോലിക്കാരാണ് കൂടുതലും. അവർക്ക് ഇവിടെ താമസിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ആ താല്പര്യമില്ലാതെ വന്നപ്പോഴത്തേക്ക് അവർ പുറത്തേക്ക് പോയി താമസിക്കുക. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇപ്പം ഇത് അധപ്പതനത്തിൻ്റെ ഒരു പടുകുഴിയിലേക്ക് പോകുന്ന ഒരു നാടായിട്ട് മാറിയത്. മാറിയല്ല, മാറിക്കഴിഞ്ഞു.
നമ്മളങ്ങനെ കുളമാവ് ഡാമിൻ്റെ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ ഒരു ചെറിയൊരു കിളിവല്ലിത്തോട് വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ഒരു സ്പോട്ടിലെത്തി കേട്ടോ. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്ക് ഡാമിൻ്റെ പരിസരത്തൊക്കെ ഒന്നും നമുക്ക്, അതായത് ഡാമിൻ്റെ മുകളിൽ കൂടിയൊക്കെ പോകുമ്പോഴൊന്നും വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും അവിടെ അനുവാദമില്ല. പിന്നെ നമുക്ക് ഡാമിൻ്റെ ഒരു വിഷ്വൽ നമുക്കത് ഇവിടെ നിന്ന് ചിത്രീകരിക്കാൻ പറ്റും. ഞാൻ അവിടെ പോയൊന്ന് തിരക്കി. അപ്പോൾ ഈ ഭാഗത്ത് ഫോട്ടോസ് എടുക്കാൻ പാടില്ല, വീഡിയോസ് എടുക്കാൻ പാടില്ല എന്നുള്ളൂ. മറ്റുള്ളത് പ്രശ്നമില്ല എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ആ വ്യൂ പോയിന്റിൽ തിരക്കി ഒരു കാട്ടിലൂടെയുള്ള ഒരു വഴിയാണ് കേട്ടോ അത് നമ്മൾ എത്തിയത്. മൊത്തം പുല്ല് പിടിച്ച് കിടക്കുക. എന്നാലും വലുതായിട്ടൊന്നും നമുക്ക് ഒരു വ്യൂ കിട്ടത്തില്ല. എന്നാലും ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഗംഭീരമായിട്ടോ. ആ ഡാമിൻ്റെ മുകളിൽ കൂടി വണ്ടി പോകുന്നതും അതുപോലെ തന്നെ ഇത് ആ ഡാമിൻ്റെ ഒരു മൊത്തത്തിലുള്ള, അതായത് കിളിവല്ലി തോടിനെ ബന്ധിച്ചുകൊണ്ടുള്ള ഒരു തടയണയാണ് ഈ കാണുന്നത്. അതായത് ഡാം കെട്ടിയേക്കുന്നതാണ്. ആ ഒരു വിഷ്വൽ അത് കണ്ടോ, താഴത്തോട്ട് വലിയ കൊക്കയാട്ടോ. അതായത് ഈ എന്താ പറയുക, ഈ ഒരു തോടാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കുന്നത്. കണ്ടോ, അതിൻ്റെ മുകളിൽ കൂടി വണ്ടിയൊക്കെ പോകുന്ന കാണാം. നമ്മൾ സൂം ചെയ്തൊന്നും എടുക്കുന്നില്ല, ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, അതുകൊണ്ട് നമ്മളങ്ങനെ സൂമിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. എന്നാലും കുളമാവ് ഡാമിൻ്റെ ഗംഭീര കാഴ്ച നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ നമ്മൾ ഈ ഇടുക്കി ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് 3 ഡാമുകൾ ചേർന്നതാണല്ലോ. ഒന്ന് ഈ കാണുന്ന കുളമാവ് ഡാം, പിന്നെ ചെറുതോണി ഡാം, ഇടുക്കി ഡാം. അപ്പോൾ ചെറുതോണി ഡാമിൽ മാത്രമേ ഉള്ളൂ ഷട്ടറുള്ളൂ. ഇവിടെയൊന്നും ഷട്ടറൊന്നുമില്ല. ഇവിടുത്തെ ഡാമിനൊന്നും, ഈ ഇടുക്കി ഡാമിനും ഷട്ടറില്ല. ചെറുതോണി ഡാമിന് മാത്രമേ ഉള്ളൂ ഷട്ടറുള്ളൂ. പിന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത് ഈ ഒരു കുളമാവ് ഡാമിൻ്റെ മുകളിൽ കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ച നമുക്കിവിടെ കിട്ടി. ഇനി നമ്മൾ ആ നേരത്തെ കണ്ട ആദ്യം നമ്മളൊരു തേയിലത്തോട്ടത്തിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, അവിടെ ഒന്ന് പോകണം.
കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ഒരു മുകളിൽ ഒരു തേയിലത്തോട്ടം കണ്ടില്ലായിരുന്നു? അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ എത്തി കേട്ടോ, ഒരു ചെറിയ ഒരു മലമുകളിൽ. അപ്പോൾ മലയുടെ പകുതിയെ നമ്മൾ കയറിയുള്ളൂ. അപ്പോൾ മലയുടെ പകുതി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കണ്ടത് ദേ ഇത്രയും ഒരു ഏരിയ, ഒരു നല്ലൊരു ഭാഗം തേയിലത്തോട്ടമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നേരെ താഴെ നമ്മൾ ആദ്യം കണ്ട ചെക്ക് ഡാം കാണാം. അതുപോലെ തന്നെ ഈ കുളമാവ് സിറ്റി മൊത്തത്തിൽ ഇവിടെ നിന്ന് കാണാം. അതുമാത്രമല്ല, ഇവിടുന്ന് മാറി അങ്ങ് ദൂരെ അതുണ്ടോ നമ്മുടെ ഇടുക്കി റിസർവയറിൻ്റെ ഒരു നല്ലൊരു ഭാഗം ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മലനിരകൾ. അപ്പോൾ നമ്മൾ ഈ ഒരു വഴി നമ്മൾ നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ മലയുടെ ഏറ്റവും മണ്ടയിലെത്തും, ഏറ്റവും ടോപ്പിലെത്തും. അപ്പോൾ ആ ടോപ്പിലെത്തുന്ന സമയത്ത് ഉള്ള കാഴ്ച വേറൊരു ലെവലായിരിക്കും എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. നമ്മളിവിടെ വന്നിട്ടിപ്പോൾ ശരിക്കും 4 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഈ കുളമാവ് മൊത്തത്തിലുള്ള ഒരു കറക്കായിരുന്നു. കുളമാവ് ഗ്രാമങ്ങളിലൂടെയും ചെറിയ സിറ്റികളിലൂടെയും ഒക്കെയുള്ള കാഴ്ച നടന്ന് നടന്നുള്ള കാഴ്ചകളായിരുന്നു. മൊത്തത്തിലൊരു നടപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഗംഭീര കാഴ്ചകളാണ് കുളമാവ്, ഒന്നും പറയാനില്ല. ഇവിടെ താമസിച്ചിരുന്ന പണ്ടത്തെ ആൾക്കാർ അവരൊക്കെ ഭാഗ്യം ചെയ്തവരായിരുന്നു കേട്ടോ. ഇവിടെ അവരുടെയൊക്കെ ബാല്യകാലം ചെലവഴിച്ചത് ഈ കുളമാവിൽ ആയിരുന്നു. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു നൊസ്റ്റു ആയിരിക്കും. അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും സ്പോട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ. നമ്മൾ മാക്സിമം ഇവിടെ കവർ ചെയ്യാൻ നോക്കി. പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ നമുക്ക് പെർമിഷൻ ഇല്ല, അങ്ങോട്ടൊന്നും പോകാനുള്ള പെർമിഷനൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ വീഡിയോ അല്ല സോറി, വെള്ളിയൊക്കെ വീഴുന്നു, നല്ല വെയിലും ഉണ്ട്, ചൂടായി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ ബൈ.